കോതമംഗലം വനിതാ വിംഗിന്റെ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്നു.
മൗന പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ആഘോഷ പരിപാടിയിൽ വയനാട് ദുരന്തത്തിന് അനുശോചനവും രേഖപ്പെടുത്തി. വനിതാ വിംഗ് പ്രസിഡന്റും കോതമംഗലം മെന്റർ അക്കാദമി മാനേജിംഗ് ഡയറക്ടറുമായ ആശാ ലില്ലി തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റ് വനിതാ വിങ്ങിൻ്റെ പ്രവർത്തന ഉദ്ഘാടനവും ചെറിയൊരു ഓണ ആ, പ്രോഗ്രാമുമാണ്. അപ്പം ഞങ്ങൾക്ക് ആ, എല്ലാവിധ പിന്തുണയും നൽകി ആ, ഞങ്ങളെ ഓരോ പ്രവർത്തനങ്ങളിലും ആ, മാർഗനിർദ്ദേശങ്ങൾ നൽകി മുന്നോട്ട് നയിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ നേതൃത്വവും ആ, യൂണിറ്റ് നേതൃത്വവും നമ്മുടെ പ്രിയപ്പെട്ട രക്ഷാധികാരിയായ ആ, രക്ഷാധികാരി എല്ലാം ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു സമയമാണിത്. ഞങ്ങളെ ഒരു കാര്യത്തിലും മാറ്റി നിർത്താതെ ഞങ്ങളെ ഒപ്പത്തിനൊപ്പം നിർത്തി എല്ലാ അവസരങ്ങളും നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഞങ്ങളുടെ നേതൃത്വത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങളെ വനിതകൾക്ക് ആ, ഒരുമിച്ച് കൂടി ചെയ്യാൻ പറ്റിയ പല കാര്യങ്ങളുമുണ്ട്. ഞങ്ങൾ ഇവിടെ സംരംഭകരായ വനിതകളാണ്. ഞാ- സംരംഭകരായ വനിതകളെന്ന് പറയുമ്പോൾ നിരന്തരം ഒരു പോരാട്ടമാണ് ജീവിതം തന്നെ. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ആശീർവാദവും അനുഗ്രഹവും മാർഗനിർദ്ദേശവും ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതെല്ലാം സ്വീകരിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാനാണ് ഞങ്ങളുടെ അടുത്ത ആ, ഈ ടേമിലെ ഉദ്ദേശം. ആ, ഒന്നിച്ച് മുന്നോട്ട് എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം. അതിലേക്ക് എല്ലാവരും ആ, അനുഗ്രഹിക്കണം, സപ്പോർട്ട് ചെയ്യണം.
കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈസ് പ്രസിഡന്റ് കെ സി ജേക്കബ് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
വ്യാപാരി സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വൈരുദ്ധ്യമുള്ള വ്യാപാര സംസ്കാരത്തിൻ്റെ ഒരു തടയിടാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നു എന്നുള്ളത്, കഴിയണം എന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് തന്നെയാണ് വനിതാ വിങ്ങിനെയും കൂടി ശക്തിപ്പെടുത്തി ഇങ്ങനെ ഒരു പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് എറണാകുളം ജില്ലയിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് യൂണിറ്റുകളിലും ഇതേ സമയം തിരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമുക്ക് കേരളത്തിൻ്റെ മലയാളിയുടെ മഹോത്സവമായ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ആനന്ദിച്ച് ആഘോഷിക്കുന്ന ഈ ഓണ പരിപാടികൾ, ഓണാഘോഷം. അത് ചിങ്ങമാസം എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൻ്റെ ആരംഭമാണ്. ഈ ചിങ്ങമാസവും ഈ ഓണം ആഘോഷിക്കുന്ന ഈ കാലയളവും അടുത്ത ഓണം വരെയുള്ള കാലയളവും ഈ സമൂഹത്തിന് വലിയ തരത്തിലുള്ള സന്തോഷവും ആനന്ദവും അതോടൊപ്പം സമ്പന്നതയും സൗഹൃദവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. Vice president E V Johny, Kothamangalam town unit president N B Noushad, secretary Shindo Elias, treasurer Viswanathan K K, നിയോജക മണ്ഡലം ഭാരവാഹികൾ, ടൗൺ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. ജില്ലാ ഭാരവാഹികളെ ആദരിക്കുന്ന ചടങ്ങിൽ ഉദ്ഘാടകനായ കെ സി ജേക്കബിനെ ആശാ ലിലി തോമസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കലിനെ ഫൗസിയ ജമാലും ഇ വി ജോണിയെ കെ സി ജേക്കബും ആദരിച്ചു. വർഷങ്ങളായി വനിതാ വിങ്ങിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ അംഗമായ ചിന്നമ്മയ്ക്കും ഉഷയ്ക്കും ഓണസമ്മാനവും കൈമാറി. ഓണപ്പാട്ടിന്റെ ഇമ്പവും വിഭവസമൃദ്ധമായ ഓണസദ്യയും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. ഫൗസിയ ജമാൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Kothamangalam.